Hello, good afternoon, welcome to my channel. So ഇന്നത്തെ റിലേഷൻഷിപ്പ് റീഡിങ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം എന്താണ് ചെയ്യുന്നത്, എന്തൊക്കെ വിചാരങ്ങളാണ് കക്ഷിയുടെ മനസ്സിലൂടെ പോകുന്നത് എന്നൊക്കെ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളിൻ്റെ വിചാരങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ, ഇപ്പം ഞാൻ പറയട്ടെ, ഒരാ നമ്മൾ തന്നെ ഇപ്പം കാലത്ത് എണീക്കുന്നു അല്ലേ, രാത്രി കിടന്നുറങ്ങുന്നു. ഇതിനിടയ്ക്ക് എത്ര ആയിരം, ആയിരമല്ല ലക്ഷം വിചാരങ്ങളാണ് നമ്മുടെ മനസ്സിലൂടെ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ ടാരോട്ട് വഴി നമ്മളൊരാളുടെ തോട്ട്സ് എടുക്കുമ്പോൾ അതിൽ കുറച്ച് വികാരങ്ങൾ അല്ലെങ്കിൽ വിചാരങ്ങൾ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, ഇന്നത്തെ ഒരു സമയം വളരെ ഇമോഷനായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഓക്കെ, നാളെ ആവുമ്പോൾ ആ ഇമോഷൻ മാറിയിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കും. ഇമോഷൻ ഒരു ചിന്ത ഇങ്ങനെ വരുമ്പോൾ ഉടനെ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് ചെക്ക് ചെയ്യാം, എന്തായിരിക്കും ഫ്രാക്ഷൻസ് ഓഫ് എ സെക്കൻഡ്സിൽ അവർക്ക് നമ്മളെക്കുറിച്ച് ഓർമ്മ വന്നത്, അതോ നമ്മളെപ്പോഴും ചിന്തിച്ചിരിക്കുകയാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയണമെന്നൊരു ക്യൂരിയോസിറ്റി കാണും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആളിൻ്റെ എനർജി ചെക്ക് ചെയ്യാം. അപ്പോൾ ആളിൻ്റെ എനർജി എത്ര ചെക്ക് ചെയ്തിരുന്നാലും നമ്മുടെ റിലേഷൻഷിപ്പിൽ, ബന്ധത്തിലൊരു മാറ്റം വരണമെങ്കിൽ എവിടാണ് ചേഞ്ച് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മളിൽ തന്നെയാണ് ആ ചേഞ്ച് വരേണ്ടത്. അവരെ നമ്മൾ ചേഞ്ചായി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ജെന്യുവനായിട്ട് നമ്മളിൽ ചേഞ്ച് ഉണ്ടായാൽ മാത്രമേ അത് റിഫ്ലക്റ്റ് ചെയ്യുള്ളൂ, ബാക്കിയുള്ളവർക്കും റിഫ്ലക്റ്റ് ചെയ്യുള്ളൂ, നമുക്ക് തന്നെ മനസ്സിലാവുള്ളൂ, അവർക്കും മനസ്സിലാവും, ആ ആൾ മാറിയിട്ടുണ്ട്, ഞാൻ വിചാരിച്ചതുപോലെ അല്ല, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തു എന്നുള്ളവരൊക്കെ ചിന്ത അപ്പുറത്ത് നിൽക്കുന്ന ആൾ ആളിൽ വരണമെങ്കിൽ നമ്മൾ ജെന്യുവനായിട്ട് മാറണം. ഓക്കെ, ആദ്യം തന്നെ ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൻ്റെ എനർജിയാണ്. Knight of Pentacles energy reverse എന്ന് വെച്ചാൽ ആൾക്ക് ഒരു മടി പോലെ, പല കാര്യങ്ങളും ചെയ്യാനൊരു ഒരു മടി പോലെ, പെട്ടതുപോലെ ഒരു ഫീലിങ് ആൾക്ക് തോന്നുന്നുണ്ട്. റിലേഷൻഷിപ്പ് വളരെ സ്ലോ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ കക്ഷിയുടെ ഭാഗത്തുനിന്നും വലുതായിട്ട് എഫേർട്ടൊന്നും ഇതിനകത്ത് ഇടുന്നില്ല. ആണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ചാലഞ്ച് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ലെഫ്റ്റ് ഔട്ട് ഫീലിംഗ് ആണ്, ഒരു കളഞ്ഞതുപോലെ ഒരു ഒരു ഫീലിംഗ് ആണ്. അതുപോലെ അത് മാത്രമല്ല, ഒരു എന്തൊക്കെയോ ഒരു ലാക്കുണ്ട് ഇതിനകത്ത്, ലാക്കിങ് സംതിങ്, എന്തോ ഇല്ലാത്തതുപോലെ. ഓക്കെ, ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, ഇൻസെക്യൂരിറ്റി ഉണ്ട്, എന്തോ ഇതിനകത്തുനിന്ന് കക്ഷിക്ക് കിട്ടി കിട്ടുന്നില്ല എന്നതുപോലത്തെ ഒരു ഫീലിംഗാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇപ്പോൾ റീസെൻറ്റ് പാസ്റ്റായിട്ട് എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു ചെറിയ ഇടവേളയ്ക്ക് മുമ്പ് വരെ കാര്യങ്ങൾ നല്ല സ്പീഡിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്, കുറച്ച് കൂടുതൽ സ്പീഡിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, നല്ല സ്പീഡിൽ ഓരോ കാര്യങ്ങളും എഫേർട്ട് ഇട്ടിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇതിനകത്ത് ഒരു ത്രീ ഓഫ് സോട്ട്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ത്രീ ഓഫ് സോട്ട്സ് എന്ന് വെച്ചാൽ ഒരു heart ache, heart ache, painful ആയിട്ടുള്ളൊരു എൻഡിങ്, ഒരു ചീറ്റിങ്, ഇതെല്ലാം സംഭവിച്ചതുപോലെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, കൺഫ്യൂഷൻ, അപ്സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇമോഷണലി പുള്ളിക്കൊരു ചീറ്റിങ് കിട്ടിയതുപോലെ എനിക്കിതിനകത്ത് തോന്നുന്നുണ്ട്, ഒരു ഹാർട്ട് ബ്രേക്ക് കിട്ടിയതുപോലെ. ഓക്കെ, അപ്പം അതാണ് ഈ മാറ്റത്തിനുള്ള ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. അതിനുശേഷം വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്ന് വെച്ചാൽ ഈ ബന്ധം നല്ലതായിട്ട് പോകണമെങ്കിൽ രണ്ടുപേരും, അല്ലെങ്കിൽ ആരാണോ ഇപ്പോൾ എഫേർട്ട് ഇടാതെ നിൽക്കുന്നത് ആ ആൾ എഫേർട്ട് ഇടണം. എന്തെങ്കിലും കാര്യങ്ങൾ നടക്കണമെങ്കിൽ നിങ്ങളും ആ മറ്റേ പേഴ്സണും എഫേർട്ട് ഇട്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, അതിനുശേഷം വന്നിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് വെച്ചാൽ പുള്ളിയുടെ മുന്നിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്, കുറേ ഫാൻറ്റസീസ് ഉണ്ട്. കക്ഷിക്ക് ഏതാണ് ജെന്യൂന് ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ എന്നറിയാൻ പറ്റാത്തതുപോലെ എനിക്കിവിടെ തോന്നുന്നുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അതിലേതാണ് ജെന്യൂനായിട്ടുള്ളത്, ഏതാണ് ജെന്യൂൻ അല്ലാത്തത്, ഞാൻ ഏത് സ്വീകരിക്കണം. ഒരു ഇല്യൂഷനാണ് മൊത്തത്തിൽ. അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു അവിയൽ പരുവത്തിലാണ് ഇപ്പോൾ പുള്ളിയുടെ ഒരു മാനസിക നില എന്ന് പറയുന്നത്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. ഓക്കെ, അതിനുശേഷം നമുക്ക് വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് ഇവിടുത്തെ ഇമോഷണൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ത്രീ ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ് കേട്ടോ. ഹൃദയവേദന നല്ല രീതിയിലുണ്ട്.
ഒരുപാട് തിരിച്ചറിവുകൾ വേണം ഈ ബന്ധം ഒന്ന് നേരെ ആവണമെങ്കിൽ. ആ രീതിയിൽ ഇത് പലതരത്തിലുള്ള പെയിൻസിലൂടെയാണിത് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ആളിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കും നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥിതിയിലായിരിക്കും. കമ്മ്യൂണിക്കേഷൻ ഇല്ല, സെപ്പറേറ്റഡ് ആണ്. ചിലർ കമ്മ്യൂണിക്കേഷൻ ചെറുതായിട്ടുണ്ടായിരിക്കും, എന്നാലും ഒരുപാടൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷം വന്നിരിക്കുന്ന എനർജിയിൽ ഒരു സ്റ്റാർ കാർഡാണ്. ആ സ്റ്റാർ കാർഡെന്ന് വെച്ചാൽ ഇവിടുത്തെ ആഗ്രഹം എന്ന് വെച്ചാൽ ഇത് റിന്യൂവൽ ചെയ്ത് കിട്ടണമെന്നാണ് ഇവിടുത്തെ ആഗ്രഹം. ഒരു പോസിറ്റീവ് എനർജിയിലോട്ട് കണക്ഷൻ പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആളും ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിലോട്ട് പോകണമെങ്കിൽ കുറച്ച് സമയമെടുക്കും എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇതിൽ പെട്ടെന്നൊരു ചേഞ്ച് ചേഞ്ച് വരാനുള്ള സാധ്യത ഉണ്ടോയെന്ന് ചോദിച്ചാൽ സാധ്യത ഇല്ലാതില്ല. പോസിറ്റീവായിട്ടുള്ള ചേഞ്ചുകൾ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു സഡൻ ആയിട്ടുള്ളൊരു ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, സഡൻ ചേഞ്ചസ് ഒന്നും ഇല്ല. പക്ഷേ ചേഞ്ച് വരും, അത് കുറച്ച് സമയമെടുക്കും. അതുപോലെ തന്നെ ഇതിൽ ചില ആൾക്കാർക്ക് വിദേശത്ത് പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് വെച്ചാൽ ഒരു വിഷ് ഫുൾഫിൽമെൻറ്റ് കാർഡാണ്. അപ്പം നിങ്ങളുടെ ആഗ്രഹം ഇതാണ്, ഈ ഹാർഡ് ടൈം എല്ലാം മാറിയിട്ട് നല്ല ഒരു ഹാപ്പിനെസ്സിൻ്റെ ഒരു ടൈം വരണം. ഓക്കെ, സന്തോഷത്തിൻ്റെയും ഹാർമണിയുടെയൊക്കെ ഒരു സൈ ഒരു സമയം വരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം. നിങ്ങളത് മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കുക. ഓക്കെ, പിന്നെ വന്നിരിക്കുന്ന ലാസ്റ്റ് വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത്, അതായത് ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത്, അല്ല, ബോട്ടം ഓഫ് the ഡെക്കിന് മുമ്പ് ഒരു കാർഡും കൂടെ ഉണ്ട്. നയൻ ഓഫ് വാൺസിൻ്റെ എനർജി ഇവിടെ ഉണ്ട്. നയൻ ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ആൾമോസ്റ്റ് ഒരു കംപ്ലീഷൻ്റെ ഒരു തലത്തിലോട്ട് വന്നതാണ്. ഇപ്പം ശരിയാവും, അല്ലെങ്കിൽ കഴിയാറായി, റിലേഷൻഷിപ്പ് ഇപ്പം ഫ്രൂട്ട്ഫുൾ ആവും, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആവും, ഒരു സ്ട്രോങ് റിലേഷൻഷിപ്പിലോട്ട് മാറും എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. ഓക്കെ, നെഗറ്റിവിറ്റിയാണ് മെയിനായിട്ട്, അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സാണ് ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത്. നെഗറ്റീവ് തോട്ട്സാണ്. അപ്പോൾ ഇതിൽ ആൾ മെയിനായിട്ട് ചിന്തിക്കുന്നത് ഞാൻ ട്രാപ്പിലായോ, അല്ലെങ്കിൽ നെഗറ്റീവ് തിങ്കിങ്സ് ഇഷ്ടം പോലെയുണ്ട്. ഓക്കെ, കക്ഷിക്ക് വേണമെങ്കിൽ ആ നെഗറ്റീവ് തിങ്കിങ്സിൽ നിന്നെല്ലാം പുറത്തിറങ്ങാം, പക്ഷെ അതിന് ശ്രമിക്കുന്നില്ല. അതിൽ തന്നെ ഒരു വിക്ടിം മെൻറ്റാലിറ്റി ആയിട്ട് ഇങ്ങനെ ഞാൻ വിക്റ്റിമായി പോയി എന്നുള്ള ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ട് അങ്ങനെ തന്നെ നിൽക്കുന്നൊരു സ്വയം റെസ്ട്രിക്ഷൻ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും. ഓക്കെ, നെഗറ്റീവ് തോട്ട്സ് കൊണ്ട്. അപ്പോൾ ആ നെഗറ്റീവ് തോട്ട്സ് മാറുകയാണെങ്കിൽ ഈ ഒരു ബന്ധത്തിൻ്റെ പോക്ക് വളരെ സ്പീഡിൽ നേരത്തെ ഉള്ളതുപോലെ മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ വന്നിരിക്കുന്ന സോഡിയാക് സൈൻസ് എന്ന് പറയുന്നത് ജെമിനി വന്നിട്ടുണ്ട്, സജിറ്റേറിയസ് വന്നിട്ടുണ്ട്, അക്വേറിയസ് ഉണ്ട്, പൈസിസ് ഉണ്ട്, ലിബ്ര ഉണ്ട്, വിർഗോ ഉണ്ട്, സ്കോർപ്പിയോൺ ഉണ്ട്, ടോറസ് ഉണ്ട്, സജിറ്റേറിയസ്, പിന്നെ വന്നിരിക്കുന്നത് വിർഗോ. ഓക്കെ, അപ്പോൾ ഇത്രയും സോഡിയാക് സൈൻസ് ആണുള്ളത്. എയർ സൈൻസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ reading. Thank you and bye.